Mutton കുഴമ്പ്, സലാഡ്, മട്ടൻ ബിരിയാണി.
ഇത് എന്ന സാധനം എന്തോ? ഇത് എന്നെ ഐറ്റം?
ஜீர்தண்டா.
ഡിണ്ടിഗൽ സ്പെഷ്യൽ എന്താണ്? ഡിണ്ടിഗൽ ബിരിയാണി. അപ്പോൾ ഡിണ്ടിഗൽ ബിരിയാണി കഴിക്കാതെ എന്ത് dindigulvlog? ഗായ്സ്, അങ്ങനെ ഞങ്ങൾ രണ്ട് ഡിണ്ടിഗൽ ബിരിയാണി പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ്. മട്ടൻ.
ஒரு பிரியாணியா ரெண்டு பிரியாணி கேட்டாங்க.
ആ.
எல்லாம் கழுவி. ஓரமா.
കച്ചാറ.
ஆ.
ആ.
இங்க
മട്ടൻ കുഴമ്പ്, സലാഡ്, മട്ടൻ ബിരിയാണി.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ വേണു ബിരിയാണിയിൽ വന്ന് ആദ്യമായിട്ട് ഡിണ്ടിഗൽ ബിരിയാണി കഴിച്ചു. ഇത് പറയുന്ന പോലെയല്ല, വേറെ ലെവല് സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് തമിഴ്നാട് ബിരിയാണി ഒന്നും ഇഷ്ടപ്പെടാത്തതാണ്, പക്ഷെ ഇത് കൊള്ളാം. വേണു ബിരിയാണി സൂപ്പറാ. അറുന്നൂറ് രൂപ രണ്ടു പേർക്ക്, പക്ഷെ വെർത്താണ് ഗൈസ്, വെർത്താണ്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ജിഗർതണ്ട കഴിക്കാൻ വന്നത്. ഇവിടെ ഭയങ്കര ഫേമസ് ആണ് പറയുന്നത്.
ഇത് എന്നെ സാധനം എന്തോ? ഇത് എന്നെ ഐറ്റം?
ஜீரதண்டா.
പാല്,
பால், பிரெட்டு, அப்புறம் கடல் பாசி, அப்புறம் எசன்ஸ்.
ഉം. ആ കടൽപ്പാസി.
கடல் பாசி. சரி விடுங்க.
ഗൈസ്, ഞങ്ങളിപ്പോൾ കുടിച്ച സാധനത്തിന്റെ പേരാണ് ജിഗർതണ്ട. പിന്നെ റോസ് മിൽക്ക് എന്ന് പറഞ്ഞ വേറൊരു സാധനമുണ്ട്. ഇത് ജിഗർതണ്ട. പാലും എന്തൊക്കെയോ സാധനം കൊള്ളുന്നു, പക്ഷെ നല്ല രുചിയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കാണ് കേട്ടോ ഇതിന്. മുപ്പത് രൂപ എങ്ങാണ്ടാണ് ഇതിന്റെ പ്രൈസ്. പക്ഷേ സംഭവം സൂപ്പർ, നല്ല രസമുണ്ട്.